ഇന്ന് നമുക്ക് ഇപ്പം എവിടെ നോക്കിയാലും കാണുന്ന നമ്മളുടെ വത്തക്ക വെച്ചിട്ട് ഒരു അടിപൊളി Drink ഉണ്ടാക്കിയാലോ? എല്ലാ പ്രാവശ്യവും ഈ ഒരു സീസൺ ആകുമ്പോൾ നമുക്കൊരു വത്തക്ക വെള്ളം നിർബന്ധമാണല്ലോ അല്ലേ? പക്ഷേ ഇത് ഭയങ്കര healthy ആയിട്ടുള്ള ഒരു വത്തക്ക വെള്ളമാണ്. ഭയങ്കര ടേസ്റ്റിയാണ്, ഭയങ്കര ഹെൽത്തിയാണ്. ഇനിയിപ്പോൾ ചൂടും നോമ്പും ഒക്കെ ആയ സ്ഥിതിക്ക് എല്ലാവർക്കും ദാഹമായിരിക്കും. അപ്പോൾ ആ ഒരു ദാഹം മാറാനും ക്ഷീണം മാറാനും ഒക്കെ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു സ്പൂൺ ചിയാ സീഡ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഒരു 10-15 മിനിറ്റൊക്കെ വെക്കുമ്പോഴത്തേക്കൊന്ന് നല്ലതുപോലെ തന്നെ കുതിർന്നിങ്ങനെ ഉരുണ്ട് ബോൾ ബോൾ പോലെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് മാറ്റി വെക്കാം. ഇനി വേണ്ടത് കൂവപ്പൊടിയാണ് കേട്ടോ. ഇത് നമ്മുടെ ശരീരത്തിനൊക്കെ ഭയങ്കര അടിപൊളിയാണ്. നമ്മുടെ ശരീരമൊക്കെ ഒന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടും വയറിനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഇനി മൂത്രസംബന്ധമായ എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ് കൂവപ്പൊടി. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ 1.5 സ്പൂൺ കൂവപ്പൊടി എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളവും കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 1/4 കപ്പ് വെള്ളവും ഒരു അര കപ്പ് പാലും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും. ഇനി നമുക്ക് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് കുറുക്കിയെടുക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് ഡയറക്റ്റ് കൊണ്ടുപോയിട്ട് കൂവപ്പൊടി അതിൽ ചൂടായിൽ കൊണ്ടുപോയിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം നമുക്കൊന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും കേട്ടോ. ഒരു 5-10 മിനിറ്റൊക്കെ മതിയാവും. ഇത് നല്ലോണം കുറുകി അങ്ങനെ കിട്ടണ്ട കേട്ടോ. അപ്പോൾ നല്ലതുപോലെ കുറുകിയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ പൊടീൻ്റെ അളവ് കുറച്ച് കൂടുതലെടുത്താൽ മതി. ഒരു 2-2.5 സ്പൂണൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ലോണം തിക്കായിട്ട് കിട്ടും കേട്ടോ. നമ്മളിപ്പോൾ ഇതൊരു Drink ആയിട്ടല്ലേ, അപ്പോൾ നമ്മൾ അത്രക്കൊരു തിക്കിലല്ല അത് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ നമ്മളുടെ ഈ ഒരു കൂവപ്പൊടീൻ്റെ മിക്സ് ഉള്ളത്. അപ്പോൾ അതാ നല്ലോണം തന്നെ ഇളക്കി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നത് വത്തക്ക ആയതിനെ കൊണ്ട് തന്നെ വത്തക്കക്ക് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഒറ്റ ഒരു സ്പൂൺ മാത്രമേ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്കത് ചേർത്തിട്ട് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഒരു വലിയ കഷ്ണം വത്തക്ക എടുത്തിട്ടുണ്ട്. അത്രയും വേണ്ട കേട്ടോ. നമുക്ക് അതിൻ്റെ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് ഇതാ ഇതേപോലെ കുനുകുനാന്നൊന്ന് മുറിച്ച് കൊടുക്കാം കേട്ടോ. ചെറിയ ചെറുതാക്കിയിട്ട് മുറിച്ചിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ചിയാ സീഡ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളുടെ ഒരു കസ്കസ് ഉണ്ടല്ലോ, അതൊന്ന് കുതിർത്ത് ഇതേപോലെ ഇട്ട് കൊടുത്താലും നല്ലതാണ്. പക്ഷേ ചിയാ സീഡ് ആകുമ്പോൾ കുറച്ചും കൂടെ ഹെൽത്തിയാണ്, നമ്മളുടെ ആരോഗ്യത്തിനും ശരീരത്തിനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ദിവസവും ഒരു സ്പൂണൊക്കെ എടുക്കാം, അതിൽ കൂടുതലൊന്നും എടുക്കാണ്ട് നിന്നാൽ മതി. ഒരു സ്പൂണൊക്കെ കഴിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ലതാണ്. അപ്പം ലോ ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ ചിയാ സീഡ് ഒഴിവാക്കുന്നതാണ് നല്ലത്. അവർക്ക് വേഗം തന്നെ ഷുഗർ കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പം തടി കുറയാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ഷുഗർ കുറയാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ ചിയാ സീഡ്. അപ്പം എന്തായാലും നമ്മുടെ വത്തക്കൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ കൂവപ്പൊടീൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള വത്തക്കയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ചിയാ സീഡും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി കയ്യിലുണ്ടെങ്കിൽ മാത്രം വേറെ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഗ്രേപ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണാൻ വേണ്ടിയിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ചെറിയൊരു പുളിപ്പുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു കേട്ടോ, അത് ഇടണ്ടായിരുന്നു. പക്ഷെ കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തു എന്ന് മാത്രം. നിങ്ങൾക്ക് ഇത് മാത്രമായിട്ടും കുടിക്കാം കേട്ടോ. ഇനിയിപ്പോൾ കൂവപ്പൊടി മാത്രമായിട്ട് കുടിക്കുകയാണെങ്കിലും ഹെൽത്തിയാണ് കേട്ടോ. ഇനി നോമ്പൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വൈകുന്നേരം കുറേ ഡ്രിങ്കൊന്നും ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു കൂവപ്പൊടിയും കൂടി ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. നമ്മുടെ ശരീരത്തിനൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇനി ചൂടൊക്കെ അല്ലേ വരാൻ പോകുന്നത്, അപ്പം നമ്മുടെ ശരീരമൊക്കെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ ഒരു വേനലിലും റമദാനിലൊക്കെ ഈ ഒരു അടിപൊളിയായിട്ടുള്ള healthy ആയിട്ടുള്ള Drink നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. എന്തായാലും വത്തക്ക സീസൺ ആയതിനെ കൊണ്ട് എല്ലാവരും വീട്ടിലും ഉണ്ടാകും. അപ്പോൾ കൂടുതൽ കുറച്ച് കൂവപ്പൊടിയും കൂടെ വാങ്ങിയിട്ട് ഇതേപോലത്തെ ഡ്രിങ്കൊക്കെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.